വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എ Uma തോമസിനെ വീണ്ടും മത്സരിപ്പിക്കാൻ പാടില്ലെന്ന കർശനമായ ആവശ്യവുമായി ഒരു വിഭാഗം മുതിർന്ന നേതാക്കളും പ്രാദേശിക പ്രവർത്തകരും ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുന്നു. പി ടി തോമസ് എന്ന അതികായൻ ബാക്കി വെച്ചുപോയ വലിയ രാഷ്ട്രീയ വിടവ് നികത്താൻ ഉമാ തോമസിന് സാധിക്കുന്നില്ലെന്നും കഴിഞ്ഞ മൂന്ന് വർഷമായി മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ എം എൽ എ വൻ പരാജയമാണെന്നുമാണ് പ്രവർത്തകരുടെ പ്രധാന ആരോപണം. ഇക്കാര്യം അക്കമിട്ട് നിരത്തിക്കൊണ്ട് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിക്ക് അഞ്ച് വ്യത്യസ്ത പരാതികളാണ് മണ്ഡലത്തിലെ വിവിധ കമ്മിറ്റികളിൽ നിന്നായി ലഭിച്ചിരിക്കുന്നത്. എം എൽ എ ഫണ്ട് വിനിയോഗിക്കുന്നതിൽ ഉമാ തോമസ് ഗുരുതരമായി വീഴ്ച വരുത്തിയെന്നും തൃക്കാക്കരയിലെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരുമായി എം എൽ എക്ക് യാതൊരു ബന്ധവുമില്ലെന്നതും പരാതിയിൽ ഊന്നി പറയുന്നുണ്ട്. പി ടി തോമസിന്റെ വിയോഗത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെയാണ് ഉമാ തോമസ് നിയമസഭയിലേക്ക് എത്തിയത്. പി ടി തോമസിനോടുള്ള ആദരവും സ്നേഹവും വോട്ടായി മാറിയപ്പോൾ അത് യു ഡി എഫിന് നൽകിയത് വലിയൊരു രാഷ്ട്രീയ വിജയമായിരുന്നു. എന്നാൽ ആ വിജയത്തിന്റെ തിളക്കം നിലനിർത്താൻ അവർക്ക് സാധിച്ചില്ലെന്നും വികസന കാര്യങ്ങളിൽ തൃക്കാക്കര മണ്ഡലം വൻതോതിൽ പിന്നോട്ടു പോയെന്നുമാണ് പ്രാദേശിക നേതാക്കളുടെ പക്ഷം. വികസന മുരടിപ്പിനൊപ്പം തന്നെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ തെറ്റിയതും പ്രാദേശിക നേതാക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും മണ്ഡലത്തിലെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. എന്നാൽ ഉമാ തോമസിനെതിരെ പെട്ടെന്നുണ്ടായ ഈ പടയൊരുക്കത്തിന് പിന്നിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ തിരക്കഥയുണ്ടെന്ന സംശയവും ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. ഈ നീക്കങ്ങൾക്ക് പിന്നിൽ ദീപ്തി മേരി വർഗീസിന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇതിന് കൃത്യമായ ചില കാരണങ്ങളും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനം കയ്യെത്തും ദൂരത്തു നിന്നാണ് ദീപ്തിക്ക് നഷ്ടമായത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മേയർ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ടാണ് ദീപ്തി കച്ചമുറുക്കി ഇറങ്ങിയതെങ്കിലും കത്തോലിക്ക സഭയുടെ ഇടപെടൽ മൂലം ആ സ്വപ്നം കൈവഴുതി പോവുകയായിരുന്നു. മേയർ സ്ഥാനം നഷ്ടമായപ്പോൾ തന്നെ എം എൽ എ സ്ഥാനത്തേക്ക് ദീപ്തി കണ്ണുവെച്ചിരുന്നു എന്ന് പറയുന്നവർ പാർട്ടിക്കുള്ളിൽ ധാരാളമാണ്. തൃക്കാക്കര മണ്ഡലത്തോടാണ് ദീപ്തിക്ക് പണ്ടേ താല്പര്യമെന്നിരിക്കെ ഉമാ തോമസിനെ താഴെയിറക്കി സീറ്റ് ഉറപ്പിക്കാനുള്ള നീക്കമാണോ ഇപ്പോൾ നടക്കുന്നത് എന്നാണ് പ്രധാന സംശയം. കൊച്ചി കോർപ്പറേഷൻ മേയർ സ്ഥാനം ലഭിക്കാതെ പോയതിന്റെ ക്ഷീണം തീർക്കാൻ തൃക്കാക്കര എം എൽ എ സ്ഥാനം ദീപ്തി ലക്ഷ്യം വെക്കുന്നു എന്ന സൂചനകൾ ശക്തമാണ്. ഇപ്പോൾ ഹൈക്കമാൻഡിന് ലഭിച്ചിരിക്കുന്ന പരാതികളെല്ലാം ദീപ്തിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയതാണെന്ന സംശയം ഉമാ തോമസ് അനുകൂലികൾക്കിടയിൽ പുകയുന്നുണ്ട്. എം എൽ എയെ വികസന വിരോധിയായി ചിത്രീകരിച്ച് സീറ്റ് പിടിച്ചെടുക്കാനുള്ള ഗൂഢനീക്കമാണിതെന്ന് അവർ ആരോപിക്കുന്നു. പി ടി തോമസിന്റെ വിയോഗത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗത്തിലാണ് ഉമാ തോമസിന്റെ വിജയമെന്ന് ബോധ്യപ്പെട്ടാൽ ആ അവസരം മുതലെടുത്ത് മണ്ഡലം പിടിച്ചെടുക്കാൻ ദീപ്തി ഉറപ്പായും ശ്രമിക്കും. എം എൽ എ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച ആരോപണങ്ങൾ കൃത്യമായി പരിശോധിക്കാൻ എ ഐ സി സി നിർദ്ദേശം നൽകി കഴിഞ്ഞു. വികസന കാര്യങ്ങളിൽ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്ന പരാതി എ ഐ സി സിക്ക് മുന്നിലെത്തുന്നത് ഇതാദ്യമായാണ്. തൃക്കാക്കരയിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരം ഉൾക്കൊള്ളാൻ എം എൽ എ തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മണ്ഡലത്തിൽ ശക്തമാണ്. പി ടി തോമസിനുണ്ടായിരുന്ന ജനകീയ അടിത്തറ കാത്തുസൂക്ഷിക്കാൻ ഉമാ തോമസിന് സാധിക്കുന്നില്ലെന്ന പരാതിക്കാരുടെ വാദം ഹൈക്കമാൻഡ് എങ്ങനെ സ്വീകരിക്കുമെന്നത് നിർണായകമാണ്. ഉമാ തോമസിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും എന്ന രീതിയിൽ ഒരു വലിയ ചേരിതിരിവ് തന്നെ മണ്ഡലത്തിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഉമാ തോമസിന് സീറ്റ് നൽകുന്നത് തിരിച്ചടിയാകുമെന്ന് ഒരു വിഭാഗം വാദിക്കുമ്പോൾ പി ടി തോമസിന്റെ പാരമ്പര്യം തള്ളിക്കളയാനാവില്ലെന്ന് മറ്റൊരു വിഭാഗം വിശ്വസിക്കുന്നു. ദീപ്തി മേരി വർഗീസിന്റെ നീക്കങ്ങൾ ഫലം കാണുമോ അതോ ഉമാ തോമസ് തന്റെ സീറ്റ് സംരക്ഷിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.